ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് വിഴിഞ്ഞം പദ്ധതിയെ നോക്കിക്കാണുന്നത്. കാരണം അത് യു ഡി എഫിന്റെ കുഞ്ഞാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ആരോടാണ് ഈ ദാസ്യം? ആരോടാണ് ഈ ധിക്കാരം? ആരോടാണ് ഈ അഹങ്കാരം? ഈ സമരം കൂടുതൽ ആളിപ്പടരും, ശക്തിയായി അത് മാറും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഒരുപാട് സമരങ്ങൾ, തീക്ഷ്ണമായ സമരങ്ങൾ കാണേണ്ടി വരുമെന്ന് മാത്രം ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രവർത്തകരെ മുഴുവൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ഉളുപ്പുണ്ടോ? ലജ്ജ ഇച്ചിരിയെങ്കിലും വിവരമുണ്ടോടാ നാണം കെട്ടവനെ?